എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്നത്തെ വീഡിയോ ശരീരത്തില് അവിടെ അവിടെയായിട്ട് ചെറിയ മുഴ പോലെ ഒരു സംഗതി ഇങ്ങനെ പ്രത്യക്ഷപ്പെടാറുണ്ട്. നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള പല ആളുകളും എന്നെ കഴിഞ്ഞ ആഴ്ചയിൽ വിളിച്ച് ഇതിന് വേണ്ടിയിട്ട് ഒരു റെമഡി സാറ് പറയണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്തായാലും ഇടാമെന്ന് തന്നെ വച്ചത്. അപ്പോ ഇത് ശരിക്കും പറഞ്ഞ കാണുമ്പോൾ ഇത് നമ്മളെ ചികിത്സാലയങ്ങളിൽ പോകുമ്പോൾ മിക്ക നമ്മുടെ പ്രേക്ഷകരും പറയുന്നത് അത് കീറി ഓപ്പറേറ്റ് ചെയ്ത് എടുക്കണം എന്നാണ് മിക്ക ആളുകളും പറയുന്നത്. അപ്പൊ അതിന് ഞങ്ങൾക്ക് ഭയമാണ്. അതുകൊണ്ടിട്ടാണ് പിന്നെ ഇത് എല്ലാവർക്കും ഒന്ന് പകർന്നു കൊടുത്താൽ അവരും കൂടി ഇതിന്റെ ഒരു ഫലം അനുഭവിച്ചോട്ടെ എന്ന് അവരെ എന്നോട് പറയുകയും അതുകൊണ്ടിട്ടാണ് ഞാൻ പിന്നെ ഇത് പകരാമെന്ന് വച്ചത് തന്നെ. ഓക്കെ, അപ്പോ പല ആളുകളും അത് പ്രായഭേദമന്യേ കൊച്ചു കുട്ടികൾക്ക് വരെ ഇത് വരുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. നമ്മുടെ പ്രേക്ഷകയായിട്ടുള്ള മദ്രാസിലുള്ള ഒരു മാഡം ഇതേപോലെ എന്നോട് ആവശ്യപ്പെട്ടതിൻ പ്രകാരം ഞാൻ ഇപ്പോഴെങ്ങുമല്ല, ഒരു മൂന്നാല് മാസത്തിന് മുമ്പാണ് എന്നോട് ആവശ്യപ്പെട്ടതിൻ പ്രകാരം ഇതേ സംഗതി തന്നെ അവിടുത്തെ ചികിത്സ ചികിത്സകൻ ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറയുന്ന ആ സംഗതി ഞാൻ ഒരാഴ്ച കൊണ്ട് ഞാൻ മാറ്റി കൊടുക്കുകയുണ്ടായി. അപ്പോൾ അവർക്ക് തന്നെ വളരെ അതിശയം. കാരണം ഒരു ഹെർബൽ സാധനം കൊണ്ടിട്ട് നമ്മുടെ കണ്ണു മുന്നിൽ കാണുന്ന സാധനം കൊണ്ടിട്ട് ഇത്രയും വലിയൊരു സംഗതി ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയുന്ന പറഞ്ഞ ഒരു സംഗതി ഒരൊറ്റ ആഴ്ചയിൽ അത് വറ്റി അത് വന്ന ഒരു ലക്ഷണം പോലും ഇല്ലാത്ത പരുവത്തിൽ മാറിയത് കണ്ടിട്ട് അവര് സത്യം പറഞ്ഞാൽ അവർ വളരെയധികം അത്ഭുതപ്പെട്ടു. അത് വളരെയധികം നന്ദിയും പറഞ്ഞു എന്നോട്. അപ്പം അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം അതിൻ്റെ കൂട്ട് എന്താണെന്നുള്ളത്. അപ്പൊ ഇന്ന് അതോടൊപ്പം തന്നെ അതിനോളം തന്നെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു പിന്നെ വൈദ്യമുറയാണ് ഞാനിന്ന് പാരമ്പര്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വൈദ്യമുറയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, ആ നമ്മുടെ മോനില മോനിലാൽ എന്ന് പറയുന്ന പ്രേക്ഷകൻ എന്നെ വിളിക്കുകയുണ്ടായി.
വളരെയധികം പിന്നെ ഹാപ്പി ആയിട്ടാണ് പുള്ളി പറഞ്ഞത്. പുള്ളി തലവേദനയ്ക്ക് വേണ്ടി ഒരു വീഡിയോ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ താമസിയാതെ ഞാനത് ഇടുന്നതായിരിക്കും. അതുകൊണ്ട് പ്രേക്ഷകരായിട്ടുള്ള ആൾക്കാർ പിന്നെ കമന്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും സ്ഥലവും എനിക്ക് പേഴ്സണലായിട്ട് അയച്ചു തന്നാൽ തീർച്ചയായിട്ടും ഞാനത് വീഡിയോയിൽ കൂടി നിങ്ങളുടെ പേരും സ്ഥലവും എല്ലാം ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് രണ്ട് ഓറഞ്ച് വാങ്ങിക്കുക. ഓറഞ്ച് അറിയാലോ, ഓറഞ്ച് ജ്യൂസൊക്കെ കുടിക്കുമല്ലോ. അപ്പൊ ഇതിന്റെ തൊലി എടുത്ത് ചവറ്റുകൊട്ടയിൽ ഇടുന്നത് കാണാം അല്ലേ? ആ ഇത് ഇത്രയും പിന്നെ എന്താ പറയുന്നത്, ഒരു മരുന്നായിട്ടുള്ള ആ ഓറഞ്ചിന്റെ തൊലി പോലെ മരുന്ന് ചെയ്യാൻ പറ്റിയ ഒരു സാധനം വേറെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങൾ ചില ജെല്ലുകളൊക്കെ മുഖത്ത് പുരട്ടുന്ന ജെല്ലുകളൊക്കെ മേടിക്കുമ്പോൾ അതിനകത്ത് ഓറഞ്ചിന്റെ പടം നിങ്ങൾ കണ്ടു കാണും. അതങ്ങനെ ഒരു സാധനം ഞാൻ കണ്ടായിരുന്നു, എൻ്റെ പേര് മറന്നുപോയി. അത് ജെല്ല് പോലെ ഇരിക്കുകയാണ്. അപ്പൊ അത് അതിനകത്ത് ഓറഞ്ചിന്റെ പടം ഞാൻ കണ്ടു. അത് ഭയങ്കര വിലയാണ്. ഞാനത് നോക്കിയപ്പോൾ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കണ്ടത്. പക്ഷെ അത് പിന്നെ നമുക്ക് പിന്നെ പറയാം. അപ്പൊ ഇപ്പോൾ വീഡിയോ പിന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഈ കട്ടി, മുഖത്തും ശരീരഭാഗങ്ങളിലും വരുന്ന കട്ടി എങ്ങനെ നമുക്ക് ഇല്ലാതാക്കാം, അതാണ് നമ്മുടെ ഇപ്പോഴത്തെ വീഡിയോ. ആദ്യമായിട്ട് രണ്ട് ഓറഞ്ചിന്റെ തൊലി മാത്രം എടുക്കുക. ഓറഞ്ച് ജ്യൂസ് അടിച്ചോ അല്ലെങ്കിൽ തന്നെത്താനെ വായിലിട്ടോ ചവച്ച് അങ്ങ് തിന്നുക. എന്നിട്ട് അതിന്റെ തൊലി എടുത്ത് ഒരു പ്ലേറ്റിൽ വച്ചേക്കുക. എന്നിട്ട് ഒരു ഇരുന്നൂറ് മില്ലി നല്ലെണ്ണ എടുക്കുക. രണ്ട് ഓറഞ്ചിന്റെ തൊലി എടുക്കുക, അതോടൊപ്പം ഇരുന്നൂറ് മില്ലി നല്ലെണ്ണ എടുക്കുക. എടുത്തിട്ട് ഓറഞ്ചിന്റെ തൊലി ചെറിയ ചെറിയ തുണ്ടുകളാക്കി കട്ട് ചെയ്ത് ഈ എണ്ണയിൽ ഇടുക. ഇട്ടിട്ട് സ്റ്റൗ ഓൺ ചെയ്യുക. സ്റ്റൗ ഓൺ ചെയ്യുന്നെന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ബേക്കിംഗ് ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ, മരുന്നിന് വേണ്ടി ചെയ്യുമ്പോൾ തീ മാക്സിമം കുറച്ചേ വെക്കാൻ പാടുള്ളൂ. എന്നാൽ മാത്രമേ നമ്മൾ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻറ്റിൻ്റെ ആ ഒരു എല്ലാ സത്തുക്കളും ആ പിന്നെ എണ്ണയിലേക്കോ അല്ലെങ്കിൽ വെള്ളത്തിലേക്കോ നമുക്ക് ആവാഹിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് തീ കുറച്ച് വയ്ക്കാൻ പറയുന്നത്. ഓക്കെ, അപ്പം അത് ചെയ്യുക. ഇരുമ്പ് ചട്ടിയിൽ ഇട്ട് അതിൻ്റെ കൂടെ ലേശം കല്ലുപ്പും കൂടെ ഇടുക.
അതായത് ഓറഞ്ച് ചെറുതാക്കിയ പീസ്, അതുപോലെ ലേശം കല്ലുപ്പ് ഇട്ട് എണ്ണയിലിട്ട് നല്ലെണ്ണ നല്ലെണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റുക. വഴറ്റി ആ ഓറഞ്ചിന്റെ തൊലി വളരെയധികം പിന്നെ വളരെ വെന്ത് അത് ഒരു കരിയുന്ന പരുവമാകുന്നതിന് തൊട്ട് മുന്നേ അതിനെ എടുക്കുക. ഓക്കെ, എടുത്ത് മാറ്റി വെച്ച് ഒരു കോട്ടൺ തുണിയിൽ ഇത് ഒരു കിഴി പോലെ കട്ട് കെട്ടുക. അതായത് ഈ കല്ലുപ്പും അതുപോലെ ഈ പറഞ്ഞ നമ്മൾ വഴറ്റിയെടുത്ത ഈ ഓറഞ്ചിന്റെ തൊലിയും എടുത്ത് ഒരു കിഴി പോലെ കെട്ടുക. കെട്ടിയിട്ട് ഈ കട്ടി ശരീരത്ത് എവിടെയാണോ വന്നിട്ടുള്ളത് ആ കട്ടി ഉള്ള സ്ഥലങ്ങളിൽ ചെറു ചൂടോടുകൂടി ഒരു ഒത്തടം കൊടുക്കുക. ഒത്തടം മീൻസ് കിഴി വയ്ക്കുക, ചൂട് കൊടുക്കുക. പല നാടുകളിൽ പല ദേശങ്ങളിൽ പല ഭാഷയിൽ പറയും. തമിഴിൽ ഒറ്റടം എന്ന് പറയും, തമിഴിൽ വീണ്ടും ഒത്തടം എന്നും പറയും. അല്ലെങ്കിൽ മലയാളത്തിൽ അത് ചൂട് കൊടുക്കുക, കിഴി കെട്ടി ചൂട് കൊടുക്കുക, അല്ലെങ്കിൽ കിഴി വയ്ക്കുക എന്ന് പറയും. അപ്പോ അതുപോലെ ചെയ്യുക. ചെയ്തു വന്ന് ഒരാഴ്ച വരുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. എത്ര വലിയ കട്ടിയാണെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കൂടെ? വല്ല മുടക്കം മുതലും ഉണ്ടോ? അതോ ഓപ്പറേഷൻ ചെയ്യണോ? ചിലർക്ക് പിന്നെ ഗുളിക തിന്നാലേ ഉറക്കം വരൂ, അല്ലെങ്കിൽ ചിലർക്ക് ഓപ്പറേഷൻ ചെയ്താലേ ആ അസുഖം പിന്നെ ഗുണമാകത്തുള്ളൂ എന്ന് അവർ തന്നെത്താനെ അങ്ങ് തീരുമാനിക്കുക. അപ്പൊ പിന്നെ അങ്ങനെ ഉള്ളവരോട് എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ അത് തന്നെ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അല്ലാതെ വേറെ എന്ത് ചെയ്താലും നിങ്ങളുടെ മനസ്സത് അംഗീകരിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് ആദ്യം വിശ്വാസമാണ് പ്രധാനം. ആ വിശ്വാസത്തോടു കൂടി നമ്മൾ പിന്നെ പ്രയത്നിച്ചാൽ തീർച്ചയായിട്ടും അത് കുറച്ചൊക്കെ ഒന്ന് മെനക്കെടണം. കാരണം സ്വന്തം ശരീരത്തിന് വേണ്ടിയല്ലേ, ബാക്കിയുള്ളവരുടെ സംഗതിക്ക് വേണ്ടി എന്തെല്ലാം കിടന്ന് ബഹളം കാണിക്കുന്നു. ഏഹ് അപ്പൊ സ്വന്തം ശരീരത്തിന് വേണ്ടി കുറച്ച് മെനക്കെടുന്നതിൽ ഒരു തെറ്റും എന്നെ സംബന്ധിച്ചില്ല. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യുക. ചെയ്യുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ ഗുണം കിട്ടിയിരിക്കും, ഉറപ്പ്. ധൈര്യമായിട്ട് ചെയ്തു. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you.